ടൈറ്റിൽ കാർഡിൽ സംവിധാനം iv sasi എന്ന് തെളിയുമ്പോൾ തിയേറ്ററുകളിൽ ആരവം നിറഞ്ഞ കാലം. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന മലയാള സിനിമയിലെ ഹിറ്റ് മേക്കർ ആയിരുന്നു iv sasi. മനുഷ്യന്റെ വൈകാരിക തലങ്ങളെ ഒപ്പിയെടുത്ത അദ്ദേഹത്തിന്റെ സിനിമകളിൽ പ്രണയവും പ്രതികാരവും രതിയുമെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. മാസ് സിനിമകളുടെ വ്യത്യസ്ത രുചിക്കൂട്ടുകളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ ചലച്ചിത്ര വ്യവസായത്തിന് മുതൽക്കൂട്ടായി. താരമൂല്യം നോക്കാതെ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കുവാൻ കഴിഞ്ഞതാണ് iv sasi സിനിമകളുടെ പ്രധാന പ്രത്യേകത. വർഷത്തിൽ 10ഉം 15ഉം സിനിമകൾ വരെ ചെയ്ത അദ്ദേഹം സൂപ്പർ താരങ്ങളെക്കാൾ തിരക്കുള്ള സംവിധായകനായി മാറുകയായിരുന്നു. നസീറും മധുവും ഇല്ലാതെ ഒരു ഹിറ്റ് ചിത്രവും ഇല്ലാത്ത കാലത്താണ് പ്രതിനായക കഥാപാത്രങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന KP ഉമ്മറിനെ നായകനാക്കി തന്റെ ആദ്യ ചിത്രം ആവേശം iv sasi ഒരുക്കിയത്. ശ്രീവിദ്യയായിരുന്നു അതിലെ നായിക. ചെറിയ വേഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സോമനും സുകുമാരനും രാഘവനുമായിരുന്നു മറ്റ് പ്രധാന താരങ്ങൾ. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത കൊച്ചിയിലെ ഒരു ഗ്രാമത്തിന്റെ കഥ പറഞ്ഞ സിനിമയെ ആദ്യഘട്ടത്തിൽ മലയാളി പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. പിന്നീട് ചിത്രം കാണുവാൻ പ്രേക്ഷകർ ഒഴുകിയെത്തിയപ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ iv sasi എന്ന പേരും എഴുതി ചേർത്തു. പിന്നീട് ജനപ്രിയ നായകൻ ജയനെ വെച്ച് അങ്ങാടി എന്ന സിനിമ സംവിധാനം ചെയ്തു. അത് ജയന്റെ കരിയറിലെ മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു. 1977-ൽ 12 സിനിമകളാണ് iv ശശിയുടെ സംവിധാനത്തിൽ പുറത്തു വന്നത്. അതിൽ തന്നെ എല്ലാ സിനിമകളും സാമ്പത്തിക വിജയം നേടിയ ഹിറ്റ് സിനിമകളായിരുന്നു. iv ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അവളുടെ രാവുകൾ എന്ന മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഇടം നേടി. ഒരു ലൈംഗിക തൊഴിലാളിയുടെ ജീവിതവും സമൂഹത്തിൽ അവളുടെ ജീവിതം ഉണ്ടാക്കുന്ന തരംഗങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. സീമയായിരുന്നു ചിത്രത്തിൽ ലൈംഗിക തൊഴിലാളിയുടെ വേഷത്തിലെത്തിയത്. സീമ ആദ്യമായി നായികയായി അരങ്ങേറ്റം കുറിച്ചൊരു ചിത്രം തന്നെയായിരുന്നു അവളുടെ രാവുകൾ. അന്നുവരെ നൃത്തരംഗങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന ശാന്തി എന്ന നർത്തകിയെ സംവിധായകൻ iv sasi seema എന്ന പേരിൽ മലയാള സിനിമയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പല നടിമാരും ഏറ്റെടുക്കുവാൻ വിസമ്മതിച്ച കഥാപാത്രം സീമ ഏറ്റെടുത്ത് മികവുറ്റതാക്കുകയും മലയാളത്തിലെ മുൻനിര നടിയായി സീമ വളരുകയും ചെയ്തു. ഒടുവിൽ iv ശശിയുടെ ജീവിത സഖിയായി സീമ മാറി. രവികുമാർ, സുകുമാരൻ, തോപ്പിൽ ഭാസി, ബഹദൂർ, കവിയൂർ പൊന്നമ്മ, ഉമ്മർ, സോമൻ, മാള അരവിന്ദൻ, ജനാർദ്ദനൻ, ശങ്കരാടി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല എന്ന എസ് ജാനകി പാടിയ ചിത്രത്തിലെ ഗാനം ഇന്നും മലയാളികൾ ഏറ്റുപാടുന്നുണ്ട്. മലയാളത്തിൽ ഹിറ്റായ ചിത്രം പിന്നീട് തമിഴ്, ഹിന്ദി ഭാഷകളിലും പുറത്തിറക്കി. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം ഒട്ടേറെ സൂപ്പർ താരങ്ങൾക്ക് സിംഹാസനം ഒരുക്കിയ സംവിധായകൻ കൂടി ആയിരുന്നു iv sasi. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരുമിപ്പിച്ച് കൊണ്ടുവന്ന ആദ്യ സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. അഹിംസ എന്ന ചിത്രത്തിലൂടെ ആയിരുന്നു അത്. iv sasi സംവിധാനം ചെയ്ത തൃഷ്ണയാണ് മമ്മൂട്ടി ആദ്യമായി നായക വേഷത്തിലെത്തിയ ചിത്രം. ഈ ചിത്രം വലിയ വിജയം നേടിയില്ല എങ്കിലും പിന്നീട് മമ്മൂട്ടിയും iv ശശിയും ചേർന്ന് ഹിറ്റുകൾ വാരിക്കൂട്ടുകയായിരുന്നു. മിഥ്യ, മൃഗയ, ആവനാഴി, മുക്തി, 1921, ഇൻസ്പെക്ടർ ബൽറാം, അബ്കാരി, നാൽക്കവല, വാർത്ത, അനുബന്ധം, അടിയൊഴുക്കുകൾ, അതിരാത്രം, ഈ നാട്, നീലഗിരി തുടങ്ങിയ 35ഓളം സിനിമകളിൽ മമ്മൂട്ടിയും iv ശശിയും ഒരുമിച്ചു. ഇവയിലെ മിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയവയുമാണ്. മമ്മൂട്ടി, ടി ദാമോദരൻ, iv sasi കൂട്ടുകെട്ട് ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ അനിഷേധ്യമായ കച്ചവട സമവാക്യമായിരുന്നു. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായ ദേവാസുരത്തിന്റെ ശില്പി iv sasi തന്നെയായിരുന്നു. മലയാളികളെ വിസ്മയിപ്പിച്ച എത്രയെത്രയോ സിനിമകൾ ആ കൂട്ടുകെട്ടിൽ പിറന്നു. ആറാം തമ്പുരാൻ, നരസിംഹം, രാവണപ്രഭു തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിലെ ചരിത്രം തന്നെയാണ്. ജനപ്രിയ സിനിമകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേറിയ iv ശശിയെ നിരവധി പുരസ്കാരങ്ങളും തേടിയെത്തി. 1983-ൽ പുറത്തിറങ്ങിയ ആരുടത്തിന് ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. 1989-ൽ മൃഗയെ എന്ന മലയാള സിനിമയ്ക്ക് മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടി. 84-ൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന മലയാളത്തിലെ മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 1921 എന്ന ചിത്രം 1988-ലെ ജനപ്രീതി നേടിയ ചിത്രത്തിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടി. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2014-ലെ JC Daniel പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. കലാസംവിധായകനായി സിനിമയിലേക്ക് എത്തി പിന്നീട് സംവിധായകനായി മാറിയ iv ശശിയുടെ സിനിമാ ലോകത്തേക്കുള്ള കടന്നുവരവ് പൊതുബോധത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയായിരുന്നു. കലാമൂല്യമുള്ള സിനിമകളെ തന്റെ ക്യാൻവാസിൽ ജനകീയമാക്കി മാറ്റുവാനുള്ള മാന്ത്രിക വിദ്യയിൽ വിജയിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.